പ്രയോജനപ്പെടുന്ന ഒരു സംരംഭമായി തീരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വീടുകളിൽ പരാശ്രയം ഇല്ലാതെ ജീവിക്കാൻ വയ്യാത്ത ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. ഭിന്നശേഷിക്കാരുണ്ട്, രോഗം മൂലം അവശത അനുഭവിക്കുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരും വേദനിക്കുന്നവരും ദുരിതമനുഭവിക്കുന്നവരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപക്ഷെ സർക്കാരിൻ്റെ വ്യവസ്ഥാപിതമായ ചികിത്സാ പ്രവർത്തനത്തിലൂടെ അവർക്കൊക്കെ സഹായം എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് സാധിച്ചെന്ന് വരില്ല. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സേവന സന്നദ്ധ പ്രവർത്തനം നടത്തുന്നവരുടെ സഹായവും സാന്നിധ്യവും അവരുടെ പ്രവർത്തനവുമാണ് ഇങ്ങനെ അവശത അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായി തീരുന്നത്. സേവനം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിലെ പല പ്രവർത്തനങ്ങളും കാണുമ്പോൾ അതൊരു വിൽപ്പനച്ചരക്കായി, അതൊരു വാണിജ്യവൽക്കരിക്കപ്പെട്ട ഒരു മാർഗമായി പലരും സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് സംശയത്തോടു കൂടിയാണ് സേവനങ്ങളെ പലരും കാണുന്നത്. പേര് കിട്ടാൻ, ഏതെങ്കിലും വിധത്തിൽ പണമുണ്ടാക്കാൻ ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഈ രംഗത്തെ പ്രവർത്തനം മൂലം ഇന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നടത്തുന്ന പ്രവർത്തനത്തോടുള്ള ആത്മാർത്ഥതയല്ല, ആ പ്ര നടത്തുന്ന പ്രവർത്തനത്തിലൂടെ പേരും പെരുമയും കിട്ടാൻ സ്വാർത്ഥ ലാഭങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന പലരും ഈ രംഗത്ത് കടന്നുകൂടിയതോടുകൂടി നല്ലതേതാണ്, തെറ്റായ പ്രവർത്തനം നടത്തുന്നവരാരാണ് എന്ന് വേർതിരിച്ചറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ചെയ്യുന്ന പ്രവർത്തനത്തോട് നൂറ് ശതമാനവും ആത്മാർത്ഥത വെച്ച് പുലർത്തി യാതൊരു പ്രസിദ്ധിയും ആഗ്രഹിക്കാതെ സ്വാർത്ഥ ലാഭങ്ങളൊന്നും നോക്കാതെ വളരെ സത്യസന്ധമായി നടത്തുന്ന സേവന പ്രവർത്തനം അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നമുക്ക് പല ദിനങ്ങളും കടന്നുകൂടി നമ്മുടെ നാട്ടിൽ ആചരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ പരിസ്ഥിതി ദിനം ആചരിക്കാറുണ്ട്. വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുകയാണ്. ഇപ്രാവശ്യം ജൂൺ അഞ്ചാം തീയതി വൃക്ഷത്തൈകൾ വെക്കും. അത് കഴിഞ്ഞ വർഷം വെച്ച അതേ കുഴിയിൽ തന്നെയാണ് വെക്കുന്നത്. നാട്ടിലുടനീളം ഈ അടുത്ത കാലത്തൊരു ഫോറസ്റ്റ് ഉദ്യോഗ